ഇവിടെ ആദ്യം ആ, ഞാൻ പെർഫോം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ Comedy മസാല എന്ന പ്രോഗ്രാം നമുക്കെല്ലാം അറിയാം. സഞ്ചാരം എന്ന പ്രോഗ്രാം അറിയാം അല്ലേ?
ആ,
അപ്പോൾ ഈ സഞ്ചാരത്തിലാണ് ഈ Comedy മസാലയെക്കുറിച്ച് പറയുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കുന്നു അങ്ങ് ശ്രദ്ധിക്കാം.
ഓക്കെ, ശരി.
ഓക്കെ. കേരളത്തിലെ പ്രശസ്ത ചാനലായ അമൃത ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു Comedy റിയാലിറ്റി ഷോയാണ് ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിലെ പ്രശസ്തരായ mimicry താരങ്ങൾ അണിനിരക്കുന്ന ഈ പ്രോഗ്രാം പ്രേക്ഷക ലക്ഷങ്ങൾ ഇരു കൈനീട്ടി സ്വീകരിക്കുന്നു. പ്രേക്ഷക ലക്ഷങ്ങൾ ഇരു കൈനീട്ടി സ്വീകരിച്ച ഈ Comedy റിയാലിറ്റി ഷോയെ ഞങ്ങൾ വിളിച്ചത് Comedy മസാല എന്നാണ്.
ആ, അടിപൊളി അടിപൊളി. ഓക്കെ
അപ്പോൾ അടുത്ത നമ്മുടെ ആ, ധർമ്മജൻ ചേട്ടന്റെ, കൊച്ചുകുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ധർമ്മജൻ ചേട്ടന്റെ വോയിസ് ഒന്ന് ചെയ്യുകയാണ്.
ഓക്കെ,
എന്റെ പൊന്നു മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടാ അറിയോ, ഈ പിശാട്ടിക്ക് കാണുന്ന പൊക്കം മണ്ണൊക്കെ ഉള്ളൂ, ബുദ്ധിയില്ല. മുകേഷ് ഏട്ടാ അറിയോ, കഴിഞ്ഞ ദിവസമാണെങ്കിലേ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ എന്നെ ദൈവത്തെ പോലെ കണ്ടു. ഞാനങ്ങോട്ട് ചെന്നപ്പോഴേ അവര് തലയൊക്കെ വെച്ചിട്ട് പറയാ, ദൈവമേ നീ പിന്നെ വന്നു.
അടുത്ത ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് രമേശ് പിഷാരടി.
അടിപൊളി. ആ, ഓക്കെ.
അപ്പോൾ രമേശ് പിഷാരടിയുടെ വോയിസ്.
ആ,
എൻ്റെ പൊന്നു മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടൻ പറയുന്നു മുകേഷ് ഏട്ടന് പറ്റത്തില്ല, ധർമ്മം പറയുന്നു ധർമ്മന് പറ്റത്തില്ല, മനോജ് പറയുന്നു മനോജിന് പറ്റത്തില്ല. എൻ്റെ പൊന്നു മുകേഷ് ഏട്ടാ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാനൊരു പരിപാടിക്ക് ചെല്ലാൻ നേരം അവിടെ ഒരു അമ്മയും കുഞ്ഞും വന്ന് എന്നെ പരിചയപ്പെട്ടു. അപ്പോൾ അമ്മ ചോദിച്ചു, മോളെ നിനക്ക് ഈ അങ്കിളിനെ മനസ്സിലായോന്ന്. അപ്പോൾ ആ കുട്ടി എൻ്റെ മുഖത്ത് നോക്കി പറയാ, ഇത് നമ്മുടെ ടി വിക്കകത്തൊക്കെ പരിപാടി ചെയ്യുന്ന പിരാഷെട്ടി അല്ലേന്ന്. എൻ്റെ പേരിലൊരു ഷഡ്ഡി ഇറങ്ങി ഞാൻ ആദ്യമായിട്ട് കേൾക്കാം മുകേഷ് ഏട്ടാ.
അടിപൊളി. ആ
അടുത്ത നമ്മുടെ ഈ അരിസ്റ്റോ സുരേഷ് ചേട്ടൻ, നമ്മുടെ മുത്തേ പൊന്നെ പാടി.
ആ, മുത്തേ പൊന്നെ ഫെയിം.
ആ അപ്പം പുള്ളിക്കാരൻ്റെ ഒരു പാട്ട് പാടി പാട്ട് പാടുന്ന ആ ഒരു വോയിസും അത് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ ഇതുപോലുള്ള ഫ്ലോറിലൊക്കെ വരുമ്പോൾ സംസാരിക്കുന്നു.
സംസാരം. ആ,
മുട്ടേ പൊന്നേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? എന്തിനു പെണ്ണെ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ.
ഇത് എന്നിട്ട് പുള്ളി ഇങ്ങനെ നമ്മൾ ഈ ഫ്ലോറിലൊക്കെ വരും. ഇപ്പം കല്യാണമൊക്കെ അടുത്തിരിക്കുകയാണ് ചേട്ടൻ, അരിസ്റ്റോ ചേട്ടൻ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സുഹൃത്താണ്.
സംസാരം. ആ, ആണോ? ആഹാ.
അപ്പം ചേട്ടൻ ഈ ഫ്ലോറിലൊക്കെ വരുമ്പോൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോൾ സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്.
ആ
ഡേയ്, ഏ, ഡേയ്, രാജേഷ് എന്തിനാടാ ചെയ്യുന്നത്? ഡേയ്, എന്തിനാടേ പറയുന്നത്? ഓ തന്നെ വിവാഹമൊക്കെ വന്നിരിക്കുകയാണ്, ഒന്നും പറയണ്ട, ഒരു പൊളപ്പം പെണ്ണ് തന്നെ കേട്ടോ, ഒന്നും പറയണ്ടേ. ഡേയ് ഡേയ്.
ഇനിയും അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ശബ്ദമാണ്.
ആ
അത് എന്നു നിൻറെ മൊയ്തീൻ എന്ന ചിത്രത്തിലെ ഒരു ശബ്ദമാണ്. അത് ആ ഒറ്റ ഡയലോഗ് തന്നെ അദ്ദേഹത്തിന് അച്ഛനും അമ്മയും പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നത് ശ്രദ്ധിക്കുക.
ഓക്കെ. ആ,
ഓക്കെ, ഈ പുഴയുടെ കര പിടിച്ച് നടന്നുള്ള ആ ഡയലോഗാണ്.
ശരി.
അപ്പോൾ ആദ്യം നമ്മുടെ അത് പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
എടി, ഈ പുഴയുടെ കര പിടിച്ച് നടന്നാൽ അങ്ങ് അറബിക്കടല. അതിനെ എത്ര കടവത്ത് ഏതൊക്കെ തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീൻ്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഇത് ഇത് ഇദ്ദേഹത്തിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ ചെയ്തു.
ആ
മല്ലിക സുകുമാരൻ ചെയ്താൽ എങ്ങനെയൊക്കെ സ്ഥിതി? അയ്യോ, ഈ പുഴയുടെ കരപിടിച്ച് നടന്നാൽ അറബിക്കടല. അതിന് എത്ര കടമത്ത് ഏതൊക്കെ തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലുള്ളതാണെങ്കിൽ സുകുമാരൻ ചേട്ടൻ ഈ മല്ലികക്കുള്ളത് വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഇത് സുകുമാരൻ ചേട്ടൻ ചെയ്താൽ എങ്ങനെയൊക്കെ?
അടിപൊളി. ആ
അയ്യോ, ഈ പുഴയുടെ കര പിടിച്ച് നടന്നാൽ അങ്ങ് അറബിക്കടൽ. അതിന് എത്ര കടമത്ത് ഏതൊക്കെ തോണിക്കാരൻ കുത്തി നിർത്തിയാലും ആ ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും. ആ ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ ആ മല്ലിക സുകുമാരനുള്ളതാ. വാക്കാണ് ഏറ്റവും വലിയ സത്യം.
അടിപൊളി.
അടുത്ത് ടിനിട്ടോ.
ടിനിട്ടോ ഇതേ ഡയലോഗാണ്.
ആ ടിനിച്ചേട്ടൻ്റെ നമ്മുടെ ഉല്ലാസേട്ടനെ ഒരു ജഡ്ജ്മെന്റ് ചെയ്യുന്നൊരു ശബ്ദമാണ്.
ആ ഓക്കെ, ഉല്ലാസേട്ടന്റെ പെർഫോമൻസ്.
ആ ഉല്ലാസേട്ടൻ ടാർസൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്യുന്നു, ടാർസൻ.
ആ അതെ അതെ. ആ
അപ്പോൾ ഈ ടാർസൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ ജഡ്ജ്മെന്റ് ചെയ്യുന്നു എന്ന് ടിനിച്ചേട്ടനാണ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെ ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഉല്ലാസ് പന്തളം ചെയ്തിട്ടുള്ള ടാർസൻ എന്ന് പറയുന്ന കഥാപാത്രം വളരെ ഗംഭീരമായിട്ടുണ്ട്. സത്യത്തിൽ നമുക്കറിയാവുന്ന ടാർസൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം ഈ സിക്സ് പാക്കൊക്കെ ഉള്ള ആളാണ്. പക്ഷെങ്കിൽ ഇവിടെ ഉല്ലാസ് ചെയ്ത ടാർസൻ എന്ന് പറഞ്ഞാൽ ഈ കൊടവയറൊക്കെ ചാടി ഈ സാമ്പാറും ചോറൊക്കെ തിന്ന് വളരെ ഗംഭീരമായിട്ടുണ്ട്. Good luck. അപ്പൊ എന്തായാലും ഉല്ലാസേട്ടൻ്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ഉല്ലാസേട്ടൻ്റെ വോയിസ്, ചേട്ടൻ്റെ വോയിസ്, ഉല്ലാസേട്ടൻ്റെ വോയിസ്.
ആ ഉല്ലാസേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ട് നോക്കാം.
ആ
ആ
ക്ലിഞ്ഞോ പ്ലിഞ്ഞത്തത്തെ എല്ലാ വർത്താനമാണ് ഈ പറയുന്നത്. നിന്നെ ആ നാട്ടുകാർ ആ സ്റ്റേജിന്റെ ഫ്രണ്ടിലിട്ട് തല്ലിക്കൊള്ളാൻ ഞാൻ ഭാഗ്യമായി പോയി. ഏ പാണം പിള്ളത്തിയോ? എടാ പാണം പിള്ളത്തി, എത്ര പാണം പിള്ളത്തിയാടാ കടലിൽ കിടന്ന് പൊക്ക ഒരൊറ്റ കീറിയാൻ പറ്റിയെന്നാണ്ടല്ലോ. ആ പറഞ്ഞേക്കാം.
അടിപൊളി. ഇനി വേറെന്താ ഉള്ളേ?
ഇനി വേറെ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ.
ആ
കൊച്ചുപ്രേമൻ ചേട്ടൻ വെള്ളം അടിച്ചിട്ട് സംസാരിക്കുക. അതായത് നമ്മുടെ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു തഹസിൽദാരായിട്ടാണ് അതിനകത്ത് ജയറാമേട്ടനൊക്കെ മദ്യം കൊടുത്തിട്ട് സംസാരിക്കുന്ന ഒരു
ആ ആ യെസ്. ആ
എടോ മുഖചക്രത്തിന്റെ കള്ളും ഒരു കോഴിക്കാലും മേടിച്ച നിന്നെ മയക്കഞ്ഞ ഫോമെങ്കിൽ അത് വെറുതെ എടോ. മധ്യ തിരുവിതാംകൂറുകാരനായ ദിവാകര കൈമ്പൾക്ക് മതിമരുഹരമാടോ, മദിരാശി ഒരു സുഖമാടോ. കൊണ്ടുപോടോ മദിരാശി. ആ മധുര മീനാശിയല്ല. എടോ പെണ്ണിനെ കൊണ്ടുപോടോ. തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല.
അത് പൊളിച്ചു.
അടുത്ത ജോൺ ബ്രിട്ടാസ്.
ജോൺ ബ്രിട്ടാസ്, ഓക്കെ.
ആ ആ, ചേച്ചിക്ക് പകരം അദ്ദേഹമാണ് ഇതിൻ്റെ അവതാരകനെങ്കിൽ എങ്ങനെ ഇരിക്കും? അങ്ങ് ശ്രദ്ധിക്കുക.
ശരി.
ഓക്കെ. നമസ്കാരം, Comedy മസാലയിലേക്ക് സ്വാഗതം. അരജ പൂങ്കാവനത്തിന്റെ അങ്കണത്തിൽ അമൃതവർഷത്തിന്റെ ഒറ്റ ചിലമ്പണിഞ്ഞ് കാമ ക്രോധ മോഹങ്ങളുടെ ബഹുബരി അഗ്നിനാമകൾക്ക് വിട്ടുകൊടുത്ത ഫെമിനിസ്റ്റ് സങ്കല്പങ്ങളുടെ പുണ്യ ഭൂമിയായ കേരളം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി അമൃത ചാനൽ ഒരുക്കുന്ന Comedy മസാലയിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
നാളെ തൊട്ട് ഇങ്ങനെ പറഞ്ഞാലോ?
ഇങ്ങനെ പറയാൻ പറ്റും.